Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. Akhila Bharata നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മംഗലം ശ്രീ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ ശ്രീമദ് നാരായണീയ പാരായണവും മംഗലം ശ്രീ അയ്യപ്പൻകാവ് നാരായണീയ സമിതിയുടെ രജിസ്ട്രേഷനും നടന്നു. ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ മധുസൂദന നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന നാരായണീയ മഹോത്സവത്തിന്റെ ഭാഗമായി മംഗലം ശ്രീ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ ഭാഗവതാചാര്യ ശ്രീമതി കോമളം ടീച്ചറുടെ നേതൃത്വത്തിൽ ശ്രീമദ് നാരായണീയ പാരായണവും മംഗലം ശ്രീ അയ്യപ്പൻകാവ് നാരായണീയ സമിതിയുടെ രജിസ്ട്രേഷനും നടന്നു. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മധുസൂദനൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എ സി ചെന്താമരാശൻ സമിതി ആചാര്യ കോമളം ടീച്ചർക്ക് സമിതിയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി പി രവീന്ദ്രൻ, ഉത്തരമേഖലാ സെക്രട്ടറിമാരായ പി കണ്ണൻകുട്ടി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനീഷ് എ എസ്, സമിതി അംഗങ്ങളായ ജനാർദ്ദനൻ, കിരൺ എന്നിവരും നിരവധി മാതൃസമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന നാരായണീയ മഹോത്സവത്തിൽ സമിതിയിൽ നിന്ന് പരമാവധി പേരെ പങ്കെടുപ്പിക്കാനും തീരുമാനിച്ചു. V C V news, Thekkumkara.
You are watching V C V News.